നന്മയല്ലാതൊന്നും ചെയ്തിട്ടില്ലല്ലോ, നന്മ മാത്രമേ ഇനി ചെയ്യുകയുള്ളല്ലോ. തിന്മയ്ക്കായൊന്നും ഭവിച്ചില്ലല്ലോ, നന്മയ്ക്കായി കൂടി വ്യാപരിച്ചല്ലോ. തിന്മയ്ക്കായൊന്നും ഭവിച്ചില്ലല്ലോ, നന്മയ്ക്കായി കൂടി വ്യാപരിച്ചല്ലോ. താൽക്കാലിക നേട്ടങ്ങൾക്ക് വേണ്ടി തിന്മ ആണെന്നറിഞ്ഞുകൊണ്ട് എല്ലാ മനുഷ്യൻ്റെ ഉള്ളിൽ ദൈവം മനസാക്ഷി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവന് തെറ്റ് ചെയ്യുമ്പോൾ തെറ്റാണെന്ന് അവനറിയാം. അതുകൊണ്ടാണ് മറ്റുള്ളവർ ചെയ്യുമ്പോൾ വലിയ തെറ്റാണെന്ന് പറയാൻ നമുക്ക് വളരെ ഉത്സാഹമാണ്. എന്നാൽ അത് തന്നെ താൻ ചെയ്യുമ്പോൾ, അല്ലെ തനിക്ക് വേണ്ടപ്പെട്ടവർ ചെയ്യുമ്പോൾ അതിനെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നത് തെറ്റാണെന്ന് അറിയാത്തത് കൊണ്ടല്ല, ബോധപൂർവം അതിനെ മറയ്ക്കാനും അതിനെ ന്യായീകരിക്കാനും ശ്രമിക്കുന്നതാണ്. അപ്പോൾ ഇന്ന് കാണുന്നത് മനുഷ്യൻ അവൻ്റെ മനസാക്ഷിയെ വഞ്ചിച്ചുകൊണ്ട്, ദൈവത്തിൻ്റെ സ്വരത്തെ അവഗണിച്ചുകൊണ്ട് യൂദാസിനെ പോലെ മുപ്പത് വെള്ളിക്കാശിന് വേണ്ടി തൻ്റെ നിഷ്കള നിര ഏറ്റവും പരിശുദ്ധനായ ഗുരുവിനെ ഒറ്റിക്കൊടുത്ത യൂദാസിനെ പോലെ ദുഷ്ടരുടെയും വഞ്ചകരുടെയും പക്ഷം ചേരുന്നു, ആ പാപത്തിൻ്റെ കൂലി വാങ്ങുവാനായിട്ട്. അന്നും യേശുവിനെ ഒറ്റിക്കൊടുത്തപ്പോൾ യേശുവിനെ കുരിശിൽ തറയ്ക്കുക എന്ന് വിളിച്ചു പറഞ്ഞവർ അവരുടെ ഉള്ളിൽ യേശു കുറ്റവാളിയാണെന്ന് ബോധ്യമുള്ളതുകൊണ്ടല്ല, യേശു പരിശുദ്ധനാണെന്ന് അവർക്കറിയാം. എന്നാൽ ആ ദുഷ്ടരായ അസൂയ കൊണ്ട മഹാപുരോഹിതന്മാർ അവരിൽ നിന്ന് അവരുടെ പക്ഷം ചേർന്ന് പറഞ്ഞാൽ അവരിൽ നിന്ന് എന്തെങ്കിലും ആനുകൂല്യം കിട്ടുമെന്നുള്ളതുകൊണ്ടാണ് അവർ യേശുവിനെ ക്രൂശിക്കുക എന്ന് വിളിച്ചു പറഞ്ഞത്. യേശുവിൽ നിന്ന് ഭക്ഷണവും അനേക സൗഖ്യങ്ങളും അനേക നന്മകളും അനുഭവിച്ച ജനമാണ്, ഒരു വിഭാഗം ജനമാണ് അത് വിളിച്ചു പറഞ്ഞത്. ഇന്നും അതുപോലെ സത്യത്തിന് വിരോധമായിട്ട് സംസാരിക്കുന്നവർ, തിന്മയുടെ താൽക്കാലിക ആനുകൂല്യങ്ങൾക്ക് വേണ്ടി തിന്മയുടെ പക്ഷം ചേരുന്നവർ, അവർ ഓർക്കുക, നിത്യമായ തീ നരകത്തിലേക്കാണ് നിങ്ങൾ പോകുന്നത്.
സത്യത്തെ വഞ്ചിച്ചുകൊണ്ട് ഒറ്റിക്കൊടുത്തുകൊണ്ട് നിങ്ങൾ നേടുന്ന പണം നിങ്ങളോടുകൂടി നശിച്ച് നിങ്ങൾ എന്നേക്കുമായ തീ നരകത്തിൽ ഇരയാകും എന്നുള്ള കാര്യം ഓർത്തുകൊള്ളുക. ഈ പണം യൂദാസിന് മുപ്പത് വെള്ളിക്കാശ് ഉപകരിച്ചില്ലെങ്കിൽ നിങ്ങൾ വഞ്ചനയിലൂടെ നേടുന്ന, ആ ഒറ്റിക്കൊടുത്ത് നേടുന്ന, അക്രമത്തിന് കൂട്ടുനിന്ന് നേടുന്ന പണം നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കുകയില്ലെന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് ഉറപ്പ് തരാം. മാത്രമല്ല, നിങ്ങളുടെ വിലയേറിയ ജീവനെയും നിങ്ങൾ നഷ്ടപ്പെടുത്തുകയാണ്. മറ്റപ്പോസ്തലന്മാർ പത്രോസും യോഹന്നാനുമൊക്കെ അവർ ദൈവത്തിൻ്റെ ശുശ്രൂഷ മഹത്തരമായി ചെയ്ത് നിത്യമായ സ്വർഗത്തിലേക്ക് പോയെങ്കിൽ അതേ ശുശ്രൂഷയുണ്ടായിരുന്ന യൂദാസ് ഒരു ശുശ്രൂഷയും ചെയ്യാൻ യേശുവിനെ ഒറ്റിക്കൊടുത്തതിന് ശേഷം ആ തനിക്ക് കിട്ടിയ മുപ്പത് ഒറ്റുകൂലിയായ മുപ്പത് വെള്ളിക്കാശ് വലിച്ചെറിഞ്ഞ് കളഞ്ഞിട്ട് ജീവിക്കാൻ കഴിയാതെ തൂങ്ങി മരിച്ചു. പാപം ചെയ്യുന്നവനെ പിശാച് അധീനനാക്കും. അവൻ്റെ ജീവിതം കൊന്നു നശിപ്പിക്കും. അവൻ്റെ ആത്മാവ് എന്നേക്കുമായ നിത്യ നരകത്തിനിരയാവും. അതുകൊണ്ടാണ് യേശുക്രിസ്തു യൂദാസിനോട് ചോദിച്ചത്, നീ ജനിക്കാതെ ഇരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന്. കാരണം ജനിച്ചത് മൂലം, തിന്മ തെരഞ്ഞെടുത്തത് മൂലം അവനുണ്ടായ വിപത്ത്, നിത്യമായ ദണ്ഡനം അന്നു മുതൽ അവൻ ഇന്നും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നേക്കും അനുഭവിക്കും. അത് തന്നെയാണ് കൂലിക്ക് വേണ്ടി തിന്മയുടെ പക്ഷം ചേരുന്ന ഓരോരുത്തൻ്റെയും അനുഭവം, നിത്യമായ ദണ്ഡനം. ഈ ഭൂമിയിലെ ജീവിതം ഇടയ്ക്ക് വെച്ച് ചിലപ്പോൾ അവസാനിപ്പിച്ച് നിത്യമായ തീ നരകത്തിലേക്ക് എന്നേക്കുമായി പോകേണ്ടി വരും. അതുകൊണ്ട് മനം തിരികെ മനസാക്ഷിയോട് സ്വരം കേൾക്കുക, തിന്മയുടെ കൂലി കൊതിക്കാതിരിക്കുക. ദൈവമാണ് ഒരുവനെ അനുഗ്രഹിക്കുന്നത്. ദൈവം അനുഗ്രഹിക്കുമ്പോൾ എല്ലാ സമ്പത്തിൻ്റെ ഉറവിടമായ ദൈവം, ആ സമ്പത്തിൻ്റെ ഉറവിടമായ ദൈവം ഒരു മനുഷ്യനെ അനുഗ്രഹിക്കുമ്പോൾ അവനത് അനുഭവിക്കാൻ കഴിയും. എല്ലാ നന്മയും അനുഭവിക്കാൻ കഴിയും. അത് ദൈവത്തിൽ നിന്നാണ് ഒരുത്തന് യഥാർത്ഥമായ അനുഗ്രഹം ലഭിക്കുന്നത്. ആ ഒരു ബുദ്ധിയും സുബോധവും നിങ്ങൾക്കുണ്ടാകട്ടെ.